ഒരിക്കലൊരിടത്ത് ഒരു അമ്മപ്പൂച്ച താമസിച്ചിരുന്നു. അമ്മപ്പൂച്ചയ്ക്ക് ഒരു രസികൻ പേരാണുണ്ടായിരുന്നത്, ടബിത ട്വിച്ചറ്റ്. പ്രിയപ്പെട്ടവർ അവളെ ടബിത എന്ന് വിളിച്ചു. ഒരു പഴഞ്ചൻ മരവീട്ടിലായിരുന്നു അമ്മപ്പൂച്ചയുടെയും മക്കളുടെയും താമസം. പാവം ടബിത. ഒരിക്കൽ പോലും ടബിതയ്ക്ക് ഒരു വിശ്രമവും കിട്ടിയിരുന്നില്ല. കാരണമെന്തെന്നോ? കുസൃതി കുടുക്കകളായ മൂന്ന് മക്കളാണ് അവൾക്കുണ്ടായിരുന്നത്. മോപ്പറ്റെന്നും മിറ്റൻസ് എന്നും പേരുള്ള രണ്ട് പെൺമക്കൾ, ടോം എന്നു പേരുള്ള ഒരു പോക്കിരി ചെറുക്കനും. ഇടയ്ക്കിടയ്ക്ക് മൂന്ന് മക്കളെയും കാണാതാവും. ടബിത പൂച്ച വെപ്രാളത്തോടെ അവരെ തേടിയിറങ്ങും. ഒടുവിൽ എവിടെയെങ്കിലും വല്ല വികൃതിയും ഒപ്പിച്ച് പതുങ്ങിയിരിക്കുന്ന മൂന്നിനെയും അവൾ കൈയോടെ പിടികൂടും. ഒരു ദിവസം നമ്മുടെ ടബിത ഒരു കേക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. കേക്കുണ്ടാക്കുന്നത് പിടിപ്പത് പണിയല്ലേ? അതിനാൽ മൂന്ന് കുസൃതികളെയും അത്രയും നേരം ഒരു അലമാരിക്കുള്ളിൽ അടച്ചിടാമെന്ന് ടബിത കരുതി. മോപ്പറ്റിനെയും മിറ്റൻസിനെയും അവൾക്ക് വേഗം തന്നെ പിടികിട്ടി. അവരെ അവൾ അലമാരയ്ക്കുള്ളിൽ അടയ്ക്കുകയും ചെയ്തു. പക്ഷെ ടോം എവിടെ? അവനെ അവിടെ എങ്ങും കണ്ടില്ല. മ്യാവ് മ്യാവ്. ടബിത ടോമിനെ നീട്ടി വിളിച്ചു. പക്ഷെ ഒരു മറുപടിയും കിട്ടിയില്ല. അവൾ ടോമിനെ തിരഞ്ഞ് വീടാകെ നടക്കാൻ തുടങ്ങി. മുകളിലും താഴെയും കോണിച്ചുവട്ടിലും കലവറയിലും ഉപയോഗിക്കാതെ പൊടി മൂടിക്കിടക്കുന്ന മുറികളിലും ഒക്കെ അവൾ ടോമിനെ തപ്പി. തട്ടിൻപുറത്തും കയറി നോക്കി. പക്ഷെ കൊച്ചു ടോം അവിടെ എങ്ങുമില്ലായിരുന്നു. നിറയെ ഇടനാഴികളും തട്ടുകളുമുള്ള പഴക്കം ചെന്ന ഒരു മരവീടായിരുന്നു അത്. ചില ഭിത്തികൾക്കെല്ലാം നാലടിയോളം കനമുണ്ടായിരുന്നു. അതിനുള്ളിൽ നിന്ന് പല വിചിത്ര ശബ്ദങ്ങളും കേൾക്കാം. തട്ടലും മുട്ടലും ചടപട ശബ്ദവും പലകയുടെ ഞെരുക്കവുമെല്ലാം. ഭിത്തിയിലാണെങ്കിൽ അങ്ങിങ്ങായി ചില വിള്ളലുകളും മാളങ്ങളുമുണ്ട്. രാത്രിയിലൊക്കെ വീട്ടിൽ നിന്ന് പലതും കാണാതാവും. പ്രത്യേകിച്ച് ഉണങ്ങിയ പന്നിയിറച്ചിയും പാൽക്കട്ടിയും. ആ കനമുള്ള മരഭിത്തികൾ എലികളുടെ താവളമായിരുന്നു. അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ വലിയ വീട്ടിലെങ്ങും ടോമിനെ കാണാതെ ടബിത പേടിച്ചു കരയാൻ തുടങ്ങി. അവന് എന്തു പറ്റിക്കാണും? ടബിതയ്ക്ക് ഒരു പിടിയും കിട്ടിയില്ല. എന്നാൽ ടബിത വീടാകെ ചുറ്റി നടന്ന സമയത്ത് മറ്റ് ചില സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ മോപ്പറ്റും മിറ്റൻസും കൂടി ചിലതൊക്കെ ഒപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മോപ്പറ്റിനെയും മിറ്റൻസിനെയും ഇട്ടിരുന്ന അലമാരയുടെ താഴ് പൂട്ടിയിരുന്നില്ല. ടബിത അത് വെപ്രാളത്തിൽ മറന്നതായിരുന്നു. അമ്മയുടെ ഒച്ചയൊന്നും കേൾക്കാതായപ്പോൾ മോപ്പറ്റും മിറ്റൻസും ചേർന്ന് അലമാരവാതിൽ തള്ളി തുറന്നു. അതാ അടുപ്പിനരികത്തായി അമ്മ കുഴച്ചുവെച്ച ധാന്യമാവ്. മിറ്റൻസ് തന്റെ കുഞ്ഞി കൈകൾ കൊണ്ട് അതിൽ തലോടി. നമുക്കിതുകൊണ്ട് കേക്കുണ്ടാക്കിയാലോ? അവൾ മോപ്പറ്റിനോട് ചോദിച്ചു. അന്നേരമാണ് ആരോ മുൻവാതിലിൽ മുട്ടി വിളിച്ചത്. ഞെട്ടിപ്പോയ മോപ്പറ്റ് പെട്ടെന്ന് തന്നെ ധാന്യപ്പൊടി നിറച്ച വീപ്പയ്ക്കുള്ളിൽ പതുങ്ങി. മിറ്റൻസ് ആവട്ടെ പാൽപാത്രങ്ങൾ വെച്ച അലമാരത്തട്ടിലും ഒളിച്ചു. വാതിൽ തുറന്നു വന്നത് അവരുടെ അയൽക്കാരിയായ റിബിപ്പൂച്ചയായിരുന്നു. ദോശമാവ് പുളിപ്പിക്കാൻ കുറച്ച് ഈസ്റ്റ് കടം വാങ്ങാനാണ് റിബി വന്നത്. അന്നേരമുണ്ട് തേങ്ങിക്കരഞ്ഞുകൊണ്ട് ടബിത കോണിപ്പടികൾ ഇറങ്ങി വരുന്നു. റിബിയെ കണ്ടതും ടബിത പൊട്ടിക്കരഞ്ഞു. റിബി, ഞാനിനി എന്തു ചെയ്യും? എന്റെ ടോം, എന്റെ പൊന്നുമോനെ കാണാനില്ല. അവനാ ഭയങ്കരന്മാരായ എലികളുടെ കയ്യിൽ പെട്ടുകാണും. ടബിത തന്റെ തൂവാലയെടുത്ത് മൂക്കും തുടച്ചുകൊണ്ട് കരച്ചിലടക്കാൻ ശ്രമിച്ചു. ഏ, പൂച്ചയെ പിടിക്കുന്ന എലികളോ? റിബി പൂച്ച വാ പൊളിച്ചു.